കേരള സയൻസ് സിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാത്തത് ഗുരുതര അനാസ്ഥയാണെന്ന് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം പിയും അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയും പറഞ്ഞു.
കേരള സയൻസ് സിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയാത്തത് ഗുരുതരമായ അനാസ്ഥയാണെന്ന് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം പിയും അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയും പറഞ്ഞു. കുറവിലങ്ങാട് നിർമ്മാണം നടത്തുന്ന സയൻസ് സിറ്റി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ഒരു അനാഥാവസ്ഥയിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നു, ആ, നമ്മളൊരു പ്രയോറിറ്റിയിൽ ഈ കാര്യം കണ്ടുകൊണ്ട് ഈ സയൻസ് സിറ്റിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം ഇത് അൻപത് അൻപത് ശതമാനം വീതം വഹിക്കണം എന്നാണ് ആദ്യം സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിരുന്നതെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു അലോട്ട്മെന്റ് കിട്ടി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ഫണ്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സംസ്ഥാനം അത് ആവശ്യപ്പെടണം. കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടുതൽ സാമ്പത്തിക സഹായം ആവശ്യമാണെങ്കിൽ അത് ആവശ്യപ്പെടണം. അതിനുവേണ്ടി ഏത് പരിശ്രമവും നടത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. കേന്ദ്രത്തിൽ നമുക്കത് ലഭ്യമാക്കാനായിട്ട് കഴിയും. പക്ഷെ നമ്മളിവിടെ ഈ കാര്യങ്ങൾ, ഈ പ്രോ- ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് പല ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കാനുള്ള ഒരു ടൈം ലൈൻ തീരുമാനിച്ച് അത് കൃത്യമായി സമയബന്ധിതമായി അത് നടപ്പിലാക്കണം. എങ്കിൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് നമുക്ക് ലഭ്യമാകൂ. അപ്പൊ ഈ കാര്യത്തിൽ ഞാൻ ഇതിന് ബന്ധപ്പെട്ട ഈ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വളരെ തുടക്കത്തിൽ തന്നെ സം- ബന്ധപ്പെട്ടിരുന്നു, കളക്ടറോട് സംസാരിച്ചിരുന്നു. അപ്പൊ അവരെല്ലാം പറഞ്ഞു ഉടൻ തന്നെ ബന്ധപ്പെടാൻ, നമുക്ക് റിവ്യൂ മീറ്റിംഗ് വിളിക്കാൻ കൂടാമെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഈ കാര്യത്തിലൊരു ഒരു നീക്കം ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എയുമായി സംസാരിച്ച് ഈ സ്ഥലം ഒന്ന് സന്ദർശിച്ച് ഇതിനെ നിർത്തി. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നത്, മെയ് പതിനൊന്നിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ കുറെ പ്രവർത്തനങ്ങളൊക്കെ ഇതിൽ പോകുമ്പോൾ കാണാനുണ്ട്, അപ്പൊ എന്തെങ്കിലുമൊക്കെ പൂർത്തിയായി കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ ഈ പറഞ്ഞ കുറച്ച് കെട്ടിടങ്ങൾ നിർമ്മിച്ചു എന്നുള്ളതിനപ്പുറം ഒരു സയൻസ് സിറ്റിയിൽ വേണ്ട കാതലായിട്ടുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല.
മുഖ്യമന്ത്രി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണം എന്നാവശ്യമാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വന്ന് ഏഹ്, പിന്നെ രാജ്യസഭാംഗം പറയുന്നു മെയ് പതിനൊന്നിന് ഉദ്ഘാടനം നടക്കുന്നത്, ഒരു വാർത്ത വരുന്നു, പത്രത്തിൽ എല്ലാവരും വായിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ മെയ് പതിനൊന്നാകാൻ ഏതാനും ദിവസമുള്ളൂ, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, പുള്ളിയും കാണുന്നില്ല. രണ്ട്, ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വന്ന ശേഷം പറയുന്നു ആ, മെയ് മാസം അവസാനിക്കുന്നതിന് മുമ്പ് ഉദ്ഘാടനം ഉണ്ടാവുമെന്ന് പറയുന്നു, പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു. അവർക്കും ഒരു ഉറപ്പില്ല. അപ്പൊ ഇങ്ങനെ അനിശ്ചിതാവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ഒരു തീർച്ചയായും തീരുമാനമില്ലാതെ ഒൻപത് വർഷമായിട്ട് ഇഴഞ്ഞു നീങ്ങുന്ന ഈ ഒരു കാര്യം കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ ശേഷം ഇങ്ങനെ അനാഥമാക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥ. ഇത് യു ഡി എഫ് ഗവൺമെന്റിന്റെ സമയത്തും യു പി എ ഗവൺമെന്റിന്റെ സമയത്തും ഇവിടെ കേരളത്തിന്റെ ഒരു അഭിമാന പ്രോജക്റ്റായി ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി
സയൻസ് സിറ്റിയുടെ നിർമ്മാണത്തിലെ കാലതാമസത്തെക്കുറിച്ച് അന്വേഷണം നടത്തുവാൻ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയും അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം പിയും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മെയ് മാസം അവസാനിക്കുന്നതിന് മുൻപ് സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനം ചെയ്യുവാൻ കഴിയുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. മെയ് പതിനൊന്നിന് ഉദ്ഘാടനം നടത്തുമെന്ന് രാജ്യസഭാ അംഗം പ്രസ്താവന ഇറക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുള്ള യാതൊരു ക്രമീകരണവും സയൻസ് സിറ്റിയിൽ നേരിട്ട് ചെന്നപ്പോൾ കാണുവാൻ കഴിഞ്ഞില്ലെന്ന് എം പിയും എം എൽ എയും ചൂണ്ടിക്കാട്ടി. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയ തൊഴിലുറപ്പ് ജോലിയിൽ ഏർപ്പെട്ട കുറച്ചു പേർ കയർ ഭൂവസ്ത്രം വിരിക്കുകയും കാടും പള്ളയും വെട്ടിമാറ്റുകയും ചെയ്യുന്നതും കണ്ടു. പഴകിയ കെട്ടിടങ്ങൾ പെയിന്റ് അടിച്ച് പുതുക്കുവാൻ ശ്രമിക്കുന്നതും കണ്ടു. വേറെ ഒരു നിർമ്മാണ പ്രവൃത്തിയും നടക്കുന്നില്ല. ഗുരുതരമായ അനാസ്ഥയും കൃത്യവിലോപവുമാണ് സയൻസ് സിറ്റിയിൽ പ്രകടമാകുന്നതെന്ന് എം പിയും എം എൽ എയും ചൂണ്ടിക്കാട്ടി.